കൊണ്ട് നിങ്ങൾ റമദാനിന്റെ ആളുകളാവരുതേ എന്ന് ഉലമാ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്ന മുഅ്മിനീങ്ങളോട്, പ്രിയപ്പെട്ട യുവാക്കളോട് ഓർമ്മപ്പെടുത്തട്ടെ, റമദാനിന്റെ ആളുകൾ മാത്രമായി നമ്മൾ ഒതുങ്ങരുത്. ഈ റമദാനോടുകൂടെ നമ്മൾ ഒന്ന് മാറണം, ഒന്ന് പ്രതിജ്ഞ ചെയ്യണം. ഖാലിഖായ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള വലിയ അവസരമാണ് നമ്മുടെ മുന്നിലുള്ളത്. പ്രിയപ്പെട്ടവരെ, അതിനുള്ളൊരവസരമാണ് സംഘാടകരുടെ ഒരുക്കിയിട്ടുള്ളത്. S K S S F Kilirani ശാഖയുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, അതിന്റെ നേതാക്കളെ ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അവരൊരു മാസമായി നിരന്തരം ഈ പരിപാടിയുടെ വിജയത്തിന്റെ പിന്നിലായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വഞ്ചനാവലി, ഈ മനോഹരമായ സദസ്സ്. ഈ നാട് മുഴുവനും സമസ്തയോടൊപ്പമാണ്, എസ് കെ എസ് എസ് എഫിനോടൊപ്പമാണ് എന്ന് വിളിച്ചറിയിക്കുന്ന മനോഹരമായ വളരെ മുബാറക്കായ സംഗമമാണിത്. അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. മുഅ്മിനീങ്ങളെ, ആഖിറമാണ് വലുത്, ആഖിറമാണ് വലുത്. ദുനിയാവ് വേണ്ട എന്ന് നമ്മൾ പറയുന്നില്ല, പറയുന്നവരുമല്ല നമ്മൾ. ദുനിയാവ് വേണം, ദുനിയാവ് വേണം, പക്ഷെ ആഖിറമാണ് വലുത്. സമസ്ത ആഖിറത്തിലേക്കുള്ള കാര്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന സംഘടനയാണ്. പരലോകത്ത് വിജയിക്കാനുള്ള മനോഹരമായ ആശയങ്ങളും ആദർശങ്ങളും നമ്മളെ പഠിപ്പിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ. ആ പ്രസ്ഥാനത്തിന്റെ തണലിൽ ദീനി ദഅവത്ത് നടത്താൻ, ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും സാധ്യമാവണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആ സമസ്ത നൂറാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. സമസ്തയുടെ നൂറാം വാർഷികത്തിന് ആതിഥ്യമരുളാൻ എന്റെ ജില്ലക്കാണ് ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിലെ കുണിയ എന്ന് പറയുന്ന പ്രദേശമാണ്. പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം ഫെബ്രുവരി മാസത്തിൽ ആ മനോഹരമായ ആഘോഷ പരിപാടികൾക്ക് നമ്മൾ സാക്ഷികളാകാൻ പോവുകയാണ്, സായുജ്യ സാക്ഷികളാകാനിരിക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അതൊരു ചരിത്ര മുഹൂർത്തമാണ്, അതൊരു ചരിത്രമാണ്. ആ ചരിത്ര മുഹൂർത്തത്തിന് സായുജ്യ സാക്ഷികളാകാൻ നമുക്കൊക്കെ കഴിയണം. എസ് കെ എസ് എസ് എഫിന്റെ ഈ നാട്ടിലെ കിളിരാനി എന്ന ഈ അനുഗ്രഹീതമായ പ്രദേശത്തെ പ്രിയപ്പെട്ട പ്രവർത്തകർക്കെല്ലാം അതിൽ ഭാഗവാക്കാകാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എന്റെ വിഷയത്തിലേക്ക് വരികയാണ്. പറഞ്ഞു വന്നത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കാനാണ് ഇതുപോലെയുള്ള മനോഹരമായ സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്.
അള്ളാനെ ഓർമ്മിപ്പിക്കാനാണ്. അള്ളാനെ മറക്കരുത് അല്ലേ? ഖാലിക്കായ റബ്ബിനെ മറന്നു പോകരുത്. ദുനിയാവ് സമ്പാദിക്കുന്നതിനിടയിൽ, ദുനിയാവ് സമാഹരിക്കുന്നതിനിടയിൽ ഖാലിക്കായ റബ്ബിനെ മറന്നു പോകരുത്. എല്ലാം നമുക്ക് നൽകിയ അള്ളാനെ മറന്നു പോകരുത്. പലരും അത് മറന്നു പോകുന്നു എന്നതാണ് സങ്കടകരം. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷപ്പെടുത്തട്ടെ. അള്ളാനെ മറന്നാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാളെ മഹ്ശറാവൻ സഭയിൽ നമ്മളെ മറക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി, ഉറക്കെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓപ്പറേറ്റർ കുറച്ചുകൂടി മോണിറ്റർ ഓപ്പറേറ്റർ അല്ലേ? മാഷാ അല്ലാഹ്. സൗദിയുടെ സൗണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര സൗണ്ടാണ്. നല്ല ശബ്ദ സംവിധാനമാണ്. ചിലയിടങ്ങളിലൊക്കെ അവരെ കിട്ടാറുണ്ട്. മാഷാ അല്ലാഹ്, വളരെ സന്തോഷം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സംഘാടകർക്ക് കുറച്ച് പൈസ കുറച്ച് കൊടുക്കണം കേട്ടോ. ഇത്രയും ഭംഗിയായിട്ട് ഞാൻ ദ്വാരുന്നു. അൽഹംദുലില്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങൾ ആമീൻ പറയും മനുഷ്യന്മാരെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ആ, നിങ്ങൾക്ക് കച്ചവടം കൂടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും ഇൻഷാ അല്ലാഹ് അതായത് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒന്ന് ഒന്നുകൂടെ ഒരു ഒരു ബൈത്തും കൂടെ. അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി على الرسول الشفيع الأبطحي والحبيب العربي. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي والحبيب العربي. അള്ളാനെ മറന്നു പോകാതിരിക്കാനാണ് ഇടയ്ക്കിടെ ഇതുപോലെയുള്ള മനോഹരമായ സംഗമങ്ങൾ നമ്മുടെ മുന്നിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. അള്ളാനെ മറക്കാതിരിക്കാനാണ്. ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. ആളുകളോട് ഇടയ്ക്കിടെ ഉപദേശിച്ചു കൊണ്ടേയിരിക്കണം. ഉപദേശം മുഅ്മിനീങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. അതുകൊണ്ട് എന്ത് വഅള് വഅള് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്, ആരോട് എന്ത് പറയാനാണ് എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം ഇവിടെ ആര് നന്നായാലും ഇല്ലെങ്കിലും ഇതുപോലെയുള്ള ഉപദേശങ്ങൾ ഇടയ്ക്കിടെ നടന്നുകൊണ്ടിരിക്കണം എന്ന് ഖുർആൻ തന്നെ ഈ ഉമ്മത്തിനെ ഓർമ്മപ്പെടുത്തുകയാണ്.
വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുകയാണ്, ആളുകൾക്ക് ഇടയ്ക്കിടെ അള്ളാഹിനെ പറ്റി പറഞ്ഞു കൊടുക്കണം, ആളുകൾക്ക് പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാക്കി കൊടുക്കണം. അതിനു വേണ്ടിയാണ് ഇതുപോലെയുള്ള സദസ്സുകൾ. ആലോചിച്ചു നോക്ക് നമ്മൾ, അങ്ങനെയൊരു ഇതുപോലെയുള്ള സദസ്സുകളും കൂടി ഇല്ലാതെയായാൽ ഇവിടെ ആളുകൾക്ക് ഈമാൻ ഉണ്ടാകുമോ? ഇവിടെ ആളുകൾക്ക് ഇസ്ലാമുമായി പുലബന്ധം പോലും ഉണ്ടാകില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കണ്ടില്ലേ, നേരത്തെ അഭിവന്ദ്യരായ ഗുരുവര്യർ സൂചിപ്പിച്ചതുപോലെ എന്തൊക്കെയാണ് നമ്മുടെ നാടുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. വേദനാജനകമാണ്. ഒരിക്കലും പ്രിയപ്പെട്ടവരെ നമ്മൾ ഊഹിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലഹരിക്കടിമയാകുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാര് സ്വന്തക്കാരെ ബന്ധക്കാരെ ഒക്കെ വകവരുത്തുന്ന വേദനാജനകമായ കാഴ്ച നമുക്ക് ഉൾക്കൊള്ളാൻ പോലും ആകാതെ പ്രയാസപ്പെടുകയാണ് നമ്മൾ. സ്വന്തം ഉമ്മയെ വധിക്കുന്ന മക്കൾ. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുമ്പാണ് സാക്ഷര കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ തന്റെ പ്രിയപ്പെട്ട മാതാവിനെ ഓപ്പറേഷൻ കഴിഞ്ഞ് സഹോദരിയുടെ വീട്ടിൽ വിശ്രമത്തിൽ കഴിയുന്ന പ്രിയപ്പെട്ട മാതാവിനെ വകവരുത്തിയത്. ആ ചെറുപ്പക്കാരനെ പിടികൂടി മാധ്യമപ്രവർത്തകരുടെ മുന്നിലൂടെ നടത്തിക്കൊണ്ടുപോകുമ്പോ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എന്തിനാണ് ഈ ക്രൂരത ചെയ്തത് എന്ന ചോദ്യത്തിന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞ ഉത്തരം നമ്മൾ കേട്ടല്ലോ പ്രിയപ്പെട്ടവരെ, എന്റെ ഉമ്മ എന്നെ ജനിപ്പിച്ചതിനുള്ള ശിക്ഷയാണ്. അതിനുശേഷം രണ്ടു മൂന്ന് ദിവസം മുമ്പാണ് മറ്റൊരു വാർത്ത കണ്ടത്. പ്രിയപ്പെട്ട മാതാവിനെ സിലിണ്ടർ കൊണ്ട് തലക്കടിച്ച് വകവരുത്തി ഒരു മകൻ. അതിനുശേഷമാണ് കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചു പേരെ വകവരുത്തിയ അഫാൻ എന്ന് പറയുന്ന ഒരു മകൻ. യാ അല്ലാ, എവിടേക്കാണ് നമ്മുടെ നാട് പോകുന്നത്? എങ്ങോട്ടാണ് നമ്മുടെ മക്കൾ സഞ്ചരിക്കുന്നത്? അല്ലാഹുവേ, നീ ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ലഹരിയുടെ അടിമകളായി മാറുകയാണ്, മൊബൈൽ ഫോണിന്റെ അടിമകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ആ ഭാഗത്തേക്ക് വരാം. ഞാൻ സാന്ദർഭികമായി ഉമ്മമാരോട് പറയട്ടെ, അള്ളാഹു നമുക്ക് നൽകിയ സമ്മാനമാണ് പ്രിയപ്പെട്ട സന്താനങ്ങൾ എന്ന് പറയുന്നത്. ഔലാദുക്കും ഹിബത്തുല്ലാഹി ലക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സമ്മാനമാണ്, സൃഷ്ടാവിന്റെ സമ്മാനമാണ് സന്താനങ്ങളെന്ന് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുകയാണ്. സൃഷ്ടാവിന്റെ സമ്മാനമാണ് സന്താനങ്ങൾ. ആ സന്താനങ്ങളെ നന്മയുടെ നറുമണങ്ങളാക്കാൻ നമുക്ക് കഴിയണം പ്രിയപ്പെട്ടവരെ. അതിനാണ് S K S S F പോലെയുള്ള സംഘടനകൾ, ഇതുപോലെയുള്ള പ്രസ്ഥാനത്തിന്റെ തണലിൽ നമ്മുടെ മക്കളെ നമ്മൾ വളർത്തിയാൽ ഒരിക്കലും ഒരുമ്മാക്കും വേദനിക്കേണ്ടി വരില്ല, ഒരുമ്മയുടെ കണ്ണുനീരൊഴുക്കേണ്ടി വരില്ല, മകനെയോർത്ത് ഒരു വാപ്പയും ഖേദിക്കേണ്ടി വരില്ല. കാരണം ഇത് അള്ളാഹുവിലേക്ക് ചെന്നെത്തിക്കുന്ന പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന്റെ തണലിൽ പ്രവർത്തിച്ചാൽ മഹാന്മാരായ സമുന്നതരായ ആലിമീങ്ങളുടെ പ്രാർത്ഥനയിൽ ഒരിടം ലഭിക്കുമെന്നതാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയ നേട്ടം തന്നെ അതാണ്. ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ പ്രവർത്തിച്ചാൽ ഇഷ്ടം പോലെ പണം കിട്ടുമെന്ന് ആരും വിചാരിക്കണ്ട, ദുനിയാവ് ലഭിക്കുമെന്ന് ആരും കരുതണ്ട. ദുനിയാവ് ലഭിക്കുന്ന മറ്റുള്ള ഇടങ്ങൾ ഇഷ്ടം പോലെ ഇവിടെയുണ്ട്, അങ്ങ് അവിടെയൊക്കെ പ്രവർത്തിച്ചാൽ ദുനിയാവ് കിട്ടും. പക്ഷേ സമസ്തയോടൊപ്പം പ്രവർത്തിച്ചാൽ ആഖിറം കിട്ടും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അപ്പൊ ദുനിയാവിന്റെ ഭൗതികതയുടെ പളപളപ്പിൽ ഉന്മാദരായി ഖാലിഖായ റബ്ബിനെ മറക്കരുതേ എന്ന് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പറയുന്ന എന്നോട് ആദ്യമായും കേൾക്കുന്ന ബഹുമാന്യ സദസ്സിനോട് രണ്ടാമതായും ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, യുഅ്താ ബിൽ അബ്ദി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഓരോ അടിമയെയും അള്ളാഹുവിന്റെ മുന്നിൽ ഹാജരാക്കപ്പെടുന്നതാണ്. റബ്ബിന്റെ മുന്നിൽ കൊണ്ടുവരപ്പെടും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമത്രേ, അലം അജ്അൽ ലക സംഅൻ വബസറാ അലം അജ്അൽ ലക മാലൻ വവലദാ. എടാ, ഞാൻ നിനക്ക് ഇഷ്ടം പോലെ സമ്പത്ത് തന്നില്ലടാ, സന്താനങ്ങളെ തന്നില്ലടാ, കേൾവി ശക്തി തന്നില്ലടാ, കാഴ്ച ശക്തി തന്നില്ലടാ, എല്ലാം നിനക്ക് ഞാൻ തന്നില്ലേ? ഈ അനുഗ്രഹങ്ങളിൽ നീ അഭിരമിച്ചപ്പോ നീ ആലോചിച്ചിരുന്നോ അന്നക മുലാഖിയ യൗമക ഹാദാ, ഇങ്ങനെയൊരു വിചാരണ ദിവസം എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദിവസം നിനക്ക് വരാനുണ്ട് എന്ന് നീ ആലോചിച്ചിരുന്നോടാ? ഖാലിഖായ റബ്ബിന്റെ ചോദ്യമാണ്. ഞാൻ എന്റെ വകയായി പറയുകയല്ല, ഇത് ഹബീബിന്റെ വചനമാണ്. എന്റെ വാത് കേൾക്കുന്ന പ്രിയപ്പെട്ട യുവാക്കളെ, സഹോദരങ്ങളെ, നല്ല പോലെ ആലോചിക്കണേ. ഇഷ്ടം പോലെ സമ്പത്ത് തന്നിട്ടുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഇഷ്ടം പോലെ മക്കളെ തന്നു, ആരോഗ്യം തന്നു, കാഴ്ച ശക്തി തന്നു, കേൾവി ശക്തി തന്നു, എല്ലാം തന്നു, എല്ലാം തന്നു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചില വരകൾ നമ്മുടെ മുന്നിൽ വരച്ചിരിക്കുകയാണ്. ആ വരക്കപ്പുറം പോകരുതേ.
എന്റെ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾ ആസ്വദിച്ചോളൂ, പക്ഷേ ഒരു പരിധിയുണ്ട്, ആ പരിധിക്കപ്പുറം നിങ്ങൾ ചലിക്കരുതേ എന്ന് അല്ലാഹു നമ്മളെ ഓർമ്മപ്പെടുത്തിയതാണ്. ആ പരിധിക്കപ്പുറവും ചലിക്കണമെന്നാണ് ഇന്ന് ലോകം പറയുന്നത്. അങ്ങനെ ഒരു പരിധിയും വേണ്ട എന്നാണ് ഇന്ന് ലോകം ആവശ്യപ്പെടുന്നത്, അല്ലേ? പക്ഷെ അങ്ങനെ എല്ലാരും ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ദീനിന്റെ നിലപാട് മാറ്റാനൊക്കുമോ പ്രിയപ്പെട്ടവരെ? ദീനുൽ ഇസ്ലാം, ശരീഅത്തുൽ ഇസ്ലാമിനെ അങ്ങനെ കാലത്തിനനുസരിച്ച് മാറ്റാൻ നമുക്ക് പറ്റുമോ? പാടില്ലല്ലോ, അങ്ങനെ പാടില്ലല്ലോ. ഇത് അള്ളാഹുവിന്റെ ദീനാണ്, ഇത് അള്ളാഹുവിന്റെ ദീനാണ്, ഇത് സാർവജനീനമാണ്, സാർവകാലികമാണ്, എല്ലാ കാലത്തേക്കുമുള്ള മതനിയമങ്ങളാണ്. ദീനിന്റെ നിലപാടുകൾ വളരെ കൃത്യമാണ്, വ്യക്തമാണ്. ആ നിലപാടുകൾ പറയുന്നത് വിശ്വാസികളോടും വിശ്വാസിനികളോടുമാണ്. അവരോട് ദീനിന്റെ നിലപാടുകൾ പറയുമ്പോ ഇവിടെ ഏതെങ്കിലും ആളുകൾക്ക് കുരുപൊട്ടേണ്ട കാര്യമുണ്ടോ? ദീന് പറയുമ്പോ ചില ആളുകൾക്കൊക്കെ കുരുപൊട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, അന്യപുരുഷനും അന്യ സ്ത്രീയും അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിന്റെ കാഴ്ചപ്പാടിൽ മിങ്കിളാകുന്നതിനൊരു പരിധിയുണ്ട്, പാടില്ല എന്നതാണ് ദീനിന്റെ നിലപാട്. ആ നിലപാട് അത് കല്യാണ വേളകളിലായാലും അത് വ്യായാമ സ്ഥലത്താണെങ്കിലും ഏത് സ്ഥലങ്ങളിലാണെങ്കിലും ദീനിന്റെ നിലപാട് ഒന്ന് തന്നെയാണ്. ആ നിലപാട് മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് കൃത്യമായി പറയേണ്ടത് പണ്ഡിതന്മാരുടെ ധർമ്മവുമാണ്, അവരുടെ ബാധ്യതയുമാണ്. ആ പണ്ഡിതന്മാർക്കത് പറയാനും ഉമ്മത്തിനെ അത് ബോധ്യപ്പെടുത്താനും നമ്മുടെ രാജ്യത്തെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യമായ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിക്കുന്നുമുണ്ട്. ആ ഭരണഘടനയുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ആ അവകാശങ്ങൾ വിനിയോഗിക്കുന്നതിന് ആരും ഇവിടെ എതിര് പറയേണ്ട കാര്യമില്ല. ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താണ് എന്ന് നിങ്ങൾ വേണ്ട പോലെ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് എന്നുകൂടി ഞാൻ മനസ്സിലാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോ ദീനിന്റെ നിലപാട് അത് കൃത്യമാണ്, അത് വ്യക്തമാണ്. ഖാലിഖായ റബ്ബ് നമുക്ക് കാഴ്ച ശക്തി തന്നിട്ടുണ്ട്, കേൾവി ശക്തി തന്നിട്ടുണ്ട്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ആ കാഴ്ച ശക്തി കൊണ്ട് എന്തും നിങ്ങൾ കണ്ടോളൂ എന്ന് അല്ലാഹു പറഞ്ഞില്ല. കാണാൻ പറ്റുന്നതെല്ലാം നമുക്ക് കാണാം, ചിലത് നമുക്ക് കാണാൻ പറ്റില്ല. അത് കാണാതിരിക്കുക തന്നെ വേണം. അവർക്കാണ് അല്ലാഹു നാളെ സ്വർഗം ഒരുക്കി വെച്ചിട്ടുള്ളത്. മൻ മലഅ ഐനഹു മിനൽ ഹറാം, ഒരാൾ ഹറാമുകളെ തൊണ്ട് ഹറാമുകളെ കൊണ്ട് തന്റെ കണ്ണിനെ നിറച്ചാൽ, ഹറാമുകളെ കൊണ്ടൊരാൾ തന്റെ കണ്ണിനെ നിറച്ചാൽ മല അല്ലാഹു ഐനഹു ജഹന്നമാ. നാളെ നരകത്തിലെ തീക്കനലുകളെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കണ്ണിനെ നിറക്കുമെന്ന് കളവ് പറയാത്ത നാവിന്റെ ഉടമ പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് എല്ലാം എല്ലാം നമുക്ക് കാണാൻ പറ്റില്ല. ഇന്നത്തെ ലോകമെന്ന് പറയുന്നത് എല്ലാം നമുക്ക് ഏതും എന്തും നമുക്ക് കാണാൻ കഴിയുന്ന കാലത്താണ് നമ്മളുള്ളത്. നമ്മുടെ കൈവെള്ളയിലുള്ള മൊബൈൽ
നിങ്ങളോടൊക്കെ എനിക്ക് ഉണർത്താനുള്ളത്, നമ്മുടെ കുട്ടികളെയൊക്കെ ഒരു ദീനീ ചിട്ടയിൽ വളർത്താൻ വേണ്ടി നമ്മുടെ നാട്ടിൽ ദീനീ രംഗത്ത് നേതൃത്വം നൽകുന്ന പരമോന്നത സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിൻ്റെ പണ്ഡിതന്മാരുടെ വാക്കുകൾ അനുസരിച്ചുകൊണ്ട് അവരുടെ തീരുമാനങ്ങൾ അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന അച്ചടക്കമുള്ള വിദ്യാർത്ഥി സംഘടനയായ S K S S F, അതിലേക്ക് നമ്മുടെ കുട്ടികളെയൊക്കെ നാം ചേർത്ത് അതിൻ്റെ പ്രവർത്തകരാക്കി നാം മാറ്റുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമ്മുടെ കുട്ടികളൊക്കെ ഒരു ദീനീ ചൈതന്യത്തിൽ വളരുന്ന കുട്ടികളായി മാ മാറിത്തീരും. അതേ സമയത്ത് മറ്റുള്ള കൂട്ടുകെട്ടിലൂടെയാണ് നമ്മുടെ കുട്ടികൾ പോകുന്നതെങ്കിൽ അത് പലതിലേക്കും ചെന്ന് ചേരും എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവുകയും നമ്മുടെ കുട്ടികളെയൊക്കെ സമസ്തയുടെ കീഴിലുള്ള കീഴ്ഘടകങ്ങളുടെ അംഗങ്ങളാക്കി ജീവിപ്പിക്കാൻ നമ്മളെല്ലാവരും തയ്യാറാവണം. പലരും പലതരത്തിലുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളുമൊക്കെ പറയുന്നുണ്ടെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ അറിയാം, ഒരു കാലഘട്ടത്തിൽ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ നേതൃത്വം നൽകി കൊണ്ടിരിക്കുന്ന സമയത്ത്, ഒരു പിളർപ്പുണ്ടായിരുന്ന ഒരു സമയത്ത് ഇവിടെയെല്ലാം കൊട്ടിഘോഷിച്ചിരുന്ന ഒരു വിഷയമായിരുന്നു ചില രാഷ്ട്രീയ കക്ഷികളുടെ പിന്നിലാണ് സമസ്ത എന്നുള്ളത്. എന്നാൽ വളരെ അന്ന് വളരെ വ്യക്തമായി നമുക്കെല്ലാവർക്കും മനസ്സിലാക്കി തന്നതാണ്. അന്ന് നാട്ടിക ഉസ്താദൊക്കെ വളരെ വ്യക്തമായ നിലക്ക് നമ്മോട് പറഞ്ഞു തന്നതാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു സ്വതന്ത്രമായ ദീനീ സംഘടനയാണ്. സമസ്ത കീഴിൽ സമസ്തക്ക് കീഴിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുമില്ല, രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കീഴിലുമല്ല സമസ്തയുള്ളത് എന്ന്. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പരസ്പരം കൈകോർത്തുകൊണ്ട് പല പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യാറുണ്ടെങ്കിലും കൂടി കാലങ്ങൾ കുറച്ച് വർദ്ധിച്ചു വന്നപ്പോൾ വീണ്ടും ആ ചിന്തയിലേക്ക് പലരും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ മനസ്സിലാക്കാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത് ദീനീ രംഗത്ത് നേതൃത്വം നൽകുന്ന ഒരു പരമോന്നത സംഘടനയാണ്. ഇതിന് രാഷ്ട്രീയ പാർട്ടികളോട് ബന്ധമില്ല, രാഷ്ട്രീയ പാർട്ടികളാരും ഇതിൻ്റെ കീഴ്ഘടകമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കീഴ്ഘടകവുമല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നമുക്ക് ദീനീ രംഗത്ത് പ്രവർത്തിക്കാനുള്ള ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൻ്റെ നേതാക്കന്മാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ കീഴിൽ ദീനിൻ്റെ ഖാദിമീങ്ങളായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ നാട്ടിൽ ഈ പ്രവർത്തനം തുടങ്ങിയിട്ട് എട്ടാമത്തെ വർഷമാണ്. റിലീഫ് നടത്തുന്നതിലേക്കുള്ള സംഭാ സംഭാവനകളൊക്കെ നമ്മുടെ പ്രവാസികളായ നമ്മുടെ സഹോദരന്മാരാണ് അയച്ചു തരാറുള്ളത്. അത് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ നമ്മൾ മനസ്സിലാക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജോലികളിലൊക്കെ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു തആല അവർക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മെയും അവരെയും ഒക്കെ ദീനിൻ്റെ ഖാദിമീങ്ങളായി അള്ളാഹു അംഗീകരിക്കട്ടെ. അതുപോലെ നമ്മുടെ ഈ മഹലിലുള്ള, നമ്മുടെ ഈ യൂണിറ്റിലുള്ള ഈ പ്രവർത്തനത്തിനുള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും അകമൊഴിഞ്ഞ് സംഭാവനകൾ ചെയ്യുന്നത് നമ്മളൊക്കെ തന്നെയാണ്. അള്ളാഹു തആല നമ്മുടെ സംഭാവനകളെയൊക്കെ സ്വീകരിക്കുകയും നമ്മയൊക്കെ ദീനിൻ്റെ ഖാദിമീങ്ങളായി അള്ളാഹു അംഗീകരിക്കുകയും ചെയ്യട്ടെ. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങളും അതുപോലെ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് നിങ്ങളോട് ഉണർത്തുകയാണ്. ഇൻഷാ അള്ളാഹ് നാളെ നമ്മുടെ സമാപനമാണ്. ആ സമാപന ദിവസത്ത് നമുക്ക് ദുആക്ക് നേതൃത്വം നൽകുന്നത് ഈ കാലഘട്ടത്തിൽ അടുത്ത കാലം വരെ ജീവിച്ച് മൺ കൺമറഞ്ഞു പോയ മഹാനായ കണ്ണിയേല മൗല ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ഖലീഫയായ മൂരിയാട് ഉസ്താദിൻ്റെ ശിഷ്യനാണ് നമുക്ക് ദുആക്ക് നേതൃത്വം നൽകുന്നത്. ഇൻഷാ അള്ളാഹ് നേരത്തെ തന്നെ അദ്ദേഹം എത്തിച്ചേരും. അപ്പോൾ നാളെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് കൂടുതൽ വൈകാതെ തന്നെ, ഇന്നിപ്പോൾ ഇശാ വാങ്ക് കൊടുക്കുന്നവരെ നമ്മുടെ പരിപാടി പിന്തിയെങ്കിൽ നാളെ ഇങ്ങനെ പിന്തില്ല. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നിസ്കരിച്ചിങ്ങോട്ട് എത്തേണ്ട ഒരു സമയം കണക്കെടുത്തുകൊണ്ട് മജ്ലിസുന്നൂർ ആദ്യമായി തുടങ്ങും. അത് കഴിഞ്ഞ് മജ്ലിസുന്നൂർ കഴിയുമ്പോഴേക്കിന് നമ്മുടെ അതിഥികളൊക്കെ ഇവിടെ എത്തിച്ചേരും. ബാക്കി പരിപാടികളൊക്കെ നടത്തും നടക്കും. അതുകൊണ്ട് നാളെ നേരത്തെ തന്നെ നമ്മളെല്ലാവരും എത്തിച്ചേരണമെന്ന് പ്രത്യേകം ഉണർത്തിക്കൊണ്ട് ഇന്ന് നമ്മോട് സംസാരിക്കുന്ന ബഹുമാന്യനായ അഷ്‌റഫ് റഹ്മാനി ചൗക്കി ഉസ്താദിനെ വളരെ ആദരവോടുകൂടെ സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.